ahadavan allah ayachallo ആലമിനനുഗ്രഹം നബിയോരേ. ഇസ്ലാം ദീന് പഠിപ്പിക്കാൻ, ഈമാൻ ഖൽബിലുറപ്പിക്കാൻ, ഉത്തമ ജനതയെ സൃഷ്ടിക്കാൻ ഊറ്റം കൊണ്ടൊരു നബിയാണേ. ഋജുവാം പാതയിലുമ്മത്തിനെ എന്നും സ്ഥിരമായി നിർത്തിയിടാൻ ഏവർക്കും വഴി കാണിച്ചു, ഐശ്വര്യത്തിന് പ്രാർത്ഥിച്ചു. ഒരുമ നിറഞ്ഞൊരു ജനതയ്ക്കായി ഓടി നടന്നു പ്രയത്നിച്ചു. ഔഷധമായി പ്രയാസത്തിൽ അമ്പിയ രാജശിരോമണിയാൾ. ഓ ആലമീനനുഗ്രഹം നബിയോരേ. ഇസ്ലാം ദീന് പഠിപ്പിക്കാൻ, ഈമാന് ഖൽബിലുറപ്പിക്കാൻ, ഉത്തമ ജനതയെ സൃഷ്ടിക്കാൻ ഊറ്റം കൊണ്ടൊരു നബിയാണേ. ഋജുവാം പാതയിലുമ്മത്തിനെ എന്നും സ്ഥിരമായി നിർത്തിയിടാൻ ഏവർക്കും വഴി കാണിച്ചു, ഐശ്വര്യത്തിന് പ്രാർത്ഥിച്ചു. ഒരുമ നിറഞ്ഞൊരു ജനതയ്ക്കായി ഓടി നടന്നു പ്രയത്നിച്ചു. ഔഷധമായി പ്രയാസത്തിൽ അമ്പിയ രാജ ശിരോമണിയാൾ.